നമസ്കാരം. നമ്മുടെ ഇത്തവണത്തെ ഗീതാ ക്ലാസ്സിൻ്റെ പേര് യോഗ കർമ്മസു കൗശലം, Skill in Action, അതാണ് യോഗ എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ പേര്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് രണ്ടാമത്തെ അധ്യായത്തിലെ 50, 51 ശ്ലോകങ്ങളാണ്. ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നതാണ് ഈ ശ്ലോകങ്ങളും. നമ്മൾ വളരെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ശ്ലോകമാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ തന്നെ ഒരു ശ്ലോകനായിട്ടുള്ള യോഗ കർമ്മസു കൗശലം, അത് വരുന്ന ആ ലൈൻ വരുന്ന ഒരു ശ്ലോകമാണ് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത്. നമുക്കതെന്താണെന്ന് നോക്കാം. സമത്വബുദ്ധി കൈവരിച്ച ഒരു വ്യക്തി പുണ്യപാപങ്ങളെ എല്ലാം ഉപേക്ഷിച്ചിട്ട് മാറുന്നു. അതുപോലെ തന്നെ യോഗം എന്ന് പറഞ്ഞാൽ കർമ്മകുശലതയാണ്. യോഗ കർമ്മസു കൗശലം എന്ന് ശ്രീകൃഷ്ണൻ അർജുനോട് പറയുക. അപ്പോൾ നമ്മുടെ ലൈഫ് പരിശോധിച്ചാൽ നമുക്ക് കിട്ടുന്ന പ്ലസ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മളത് സ്വരുക്കൂട്ടി വെക്കും. നമ്മൾ അതുകൊണ്ടാണ് മുമ്പോട്ട് ഓരോ ദിവസവും പൊക്കോണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ അത്തരം പ്ലസ്സും നെഗറ്റീവും തന്ന വ്യക്തികളോട് നമ്മൾ അത്തരത്തിൽ മനസ്സിലത് സൂക്ഷിച്ചു വെച്ചിട്ട് ആ രീതിയിൽ നല്ല രീതിയിലാണെങ്കിലും മോശമായ രീതിയിലാണെങ്കിലും നമ്മൾ പെരുമാറാറുമുണ്ട്. ഇത്തരത്തിലത് പുണ്യമായിക്കോട്ടെ പാപമായിക്കോട്ടെ അല്ലെങ്കിൽ ലാഭമായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ, നമ്മളെ ആരെങ്കിലും അനുകൂലിച്ച് പറയുന്നതായിക്കോട്ടെ പ്രതികൂലിച്ച് പറയുന്നതായിക്കോട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ ദ്വന്ദ്ങ്ങളും നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ട് പിന്നീട് അതനുസരിച്ച് ബിഹേവ് ചെയ്യാറുണ്ട്. ശ്രീകൃഷ്ണൻ പറയുന്ന അത്തരത്തിലുള്ള എല്ലാ കാര്യവും ഉപേക്ഷിച്ചിട്ട് മനസ്സിനെ ബാലൻസ് ചെയ്യുക. സമത്വ ബുദ്ധി എന്നാണ് പറയുക. ബാലൻസ് ചെയ്യുക. നമ്മൾ ഒരാളോട് ഇത് പറഞ്ഞു, വേറൊരാൾ നമ്മളെ നല്ല രീതിയിൽ പറഞ്ഞു, മോശം പറഞ്ഞു, എല്ലാത്തിനെയും തുല്യമായി കാണുക, അല്ലെങ്കിൽ എല്ലാത്തിനെയും ബാലൻസ് ചെയ്യുക. അതൊക്കെ ചിലപ്പോൾ നാളെ മാറ്റി പറയും. അപ്പോൾ അതിനെ ഒന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത്തരം കാര്യങ്ങളോട്, നല്ലത് പറഞ്ഞാലും ചീത്തത് പറഞ്ഞാലും അത്തരം കാര്യങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റും വെറുപ്പും ഒന്നും ഉണ്ടാകാതിരിക്കുക. സമത്വ ബുദ്ധി എന്നാണ് പറയുക. നമുക്കിപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലൊരു ഭക്ഷണമുണ്ട്, നാളെ നമുക്കതില്ല. നമ്മളതെല്ലാം മനസ്സിലാക്കി മനസ്സിനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോവുക. നമുക്ക് ഇപ്പോൾ ഒരു ഉയർച്ചയാണെങ്കിൽ നാളെ നമ്മൾ വീണ് പോയേക്കാം. ഇപ്പം ജീവിതമെന്ന് പറയുന്നത് അത്തരമൊരു ദ്വന്ദ്ങ്ങളുടെ, ഒരു ഡ്യുവാലിറ്റീസിൻ്റെ ഒരു കേന്ദ്രം കൂടെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം മനസ്സിനെ ഒന്ന് സമത്വമാക്കി വെക്കുക, അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ബാലൻസ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അങ്ങനെ ഇരുന്നാൽ പോരാ, നമ്മൾ വീണ്ടും പ്രവർത്തിക്കണം. കർമ്മകുശലത, അതായത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കൊള്ളട്ടെ, ഒരു മാല കോർക്കുന്നതായിക്കോട്ടെ, റൂം വൃത്തിയായി ആക്കുന്നതായിക്കോട്ടെ, നമ്മുടെ ഒഫീഷ്യൽ ജോലി ചെയ്യുന്നതായിക്കോട്ടെ, തെങ്ങ് കയറുന്നതായിക്കോട്ടെ, ടീച്ചിങ് ആയിക്കോട്ടെ, അഡ്മിനിസ്ട്രേഷൻ ആയിക്കോട്ടെ, ഏത് ജോലിയായാലും അതിലൊരു കുശലത, ഒരു കൗശല്യം, ഒരു സ്കില്ല് നമ്മൾ പുലർത്തണം. ചിലർ പഠിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രാത്രി ഇരുന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യും? അവർ മോർണിംഗ് വളരെ നേരത്തെ എഴുന്നേറ്റ് അത് പഠിക്കും. അതൊരു സ്കില്ലാണ്. പിന്നെ പഠിക്കേണ്ട രീതികൾ എങ്ങനെ വേണം പഠിക്കാൻ, വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് കേട്ട് പഠിക്കണോ, നടന്ന് പഠിക്കണോ, ടേംസ് എഴുതി പഠിക്കണോ, കട്ടിയുള്ള സെൻറ്റൻസ് മാറ്റി അത് വളരെ ലഘുവാക്കി മാറ്റണോ, ഈസിയാക്കി മാറ്റുന്ന രീതിയിൽ വേണോ, ഇങ്ങനെ പല മെത്തേഡുകൾ, പല കുശലത, പല കൗശല്യം അവരുപയോഗിക്കും. അതൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മളാണെങ്കിലും ഏത് വർക്ക് കിട്ടിയാലും ആ വർക്കിനെ നമ്മൾ ഒന്ന് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വർക്കാണെങ്കിൽ പോലും, നമുക്ക് ഇഷ്ടമല്ലാത്ത വർക്കായി ആണെങ്കിൽ പോലും, താല്പര്യമില്ലാത്തത്, അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് വളരെ സിമ്പിളാക്കി നമുക്കിഷ്ടമാകുന്ന രീതിയിൽ ചിലപ്പോൾ ആ വർക്ക് ചെയ്യാനായിട്ട് പറ്റിയേക്കും. ഇപ്പോൾ ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ തൂക്കാൻ, നമുക്ക് നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. പക്ഷെ നമ്മൾ മാത്രമേ ക്ലീൻ ചെയ്യാനുണ്ടാവുള്ളായിരിക്കാം. തീർച്ചയായിട്ടും നമുക്ക് ഒരു പാട്ട് കേട്ടുകൊണ്ടോ കൂട്ടുകാരോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടോ പല രീതിയിൽ ഒരു സ്പീച്ച് കേട്ടുകൊണ്ടോ നമുക്ക് ആ ജോലി ചെയ്യാം. അപ്പോൾ ആ ജോലിയോട് നമുക്കൊരു ആദ്യത്തെ മടുപ്പ് നമുക്ക് മാറിക്കിട്ടും. അതാണ് skill in action. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും വളരെ ബുദ്ധിപൂർവ്വം കുശാഗ്ര ബുദ്ധിയോടുകൂടി ആ പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടതാണ്, ഏത് പ്രവർത്തനമായിക്കൊള്ളട്ടെ. അപ്പോൾ ആ വർക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്പുട്ട് തന്നെത്താനെ ഉണ്ടാവും. നമ്മുടെ ശ്രദ്ധ ഔട്ട്പുട്ടിലല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മോട്ടീവ് എന്ന് പറയുന്നത് ഒരു വർക്കിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ ഫലമല്ല, പകരം നമ്മൾ ആ വർക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സ്കില്ലുണ്ട്, ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ഉണ്ട്, നമുക്കുണ്ടാവുന്ന ഒരു പ്രാക്ടീസുണ്ട്, ഒരു അഭ്യാസമുണ്ട്, ഒരു നിപുണത, ഒരു കുശലത, അത് നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വർക്ക് എക്സ്പീരിയൻസ് നമുക്കത് കൂടിക്കൊണ്ടിരിക്കും.
അതാണ് skill in action. കർമ്മ യോഗ കർമ്മസു കൗശലം. അപ്പം അങ്ങനെ നിങ്ങൾ ഏത് വർക്ക് ചെയ്താലും അതിനെ നമുക്ക് യോഗ എന്ന് വിളിക്കാം എന്നാണ് ശ്രീകൃഷ്ണൻ പറയുന്നത്. യോഗ മീൻസ് സമത്വ ബുദ്ധി. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സമത്വം യോഗ ഉച്ചത നമ്മൾ പറഞ്ഞിരുന്നു. ലൈഫിൽ നഷ്ടമായാലും ലാഭമായാലും ബാലൻസ് ചെയ്യുന്ന അവസ്ഥ, അതിൻ്റെ വേറെ തരത്തിലുള്ള ഡെഫിനിഷനാണിത്. യോഗ കർമ്മസു കൗശലം. നമ്മൾ ഏത് കർമ്മം ചെയ്താലും, ഏത് ജോലി ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള ചെറിയ പ്രവർത്തനമായിക്കോട്ടെ, വലിയ പ്രവർത്തനമായിക്കോട്ടെ, നമ്മൾ കാണാൻ വയ്യാതെ കിടക്കുന്ന ഒരാളെ കാണാൻ പോകുന്ന ഒരു പ്രവർത്തനമായിക്കോട്ടെ, ഏതുമായിക്കൊള്ളട്ടെ, വയ്യാതെ കിടക്കുന്ന ഒരാളെ കാണാൻ പോകുമ്പോൾ നമ്മൾ അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ അവരോട് പെരുമാറുക, അവരെ അവരുടെ ആ രീതിയിൽ അവരെ അപ്രോച്ച് ചെയ്യുന്നതാണ് സ്കിൽ. ആ സ്കിൽ, ആ ആക്ഷനിലെ ആ സ്കിൽ. ഇതുപോലെ ഏത് പ്രവർത്തനമായിക്കോട്ടെ, നിങ്ങൾ ദൈനംദിനം ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും, പ്രത്യേകിച്ച് നിങ്ങൾ എപ്പോഴും റിപ്പീറ്റ് അടിച്ച് മടുപ്പുണ്ടാക്കുന്ന ചില പ്രവർത്തനങ്ങളുണ്ടാകും, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തൊന്നുമില്ല. അത്തരം ചില പ്രവർത്തനങ്ങൾ നമുക്ക് റിപ്പീറ്റ് ആകുമ്പോൾ ചിലപ്പോൾ മടുപ്പ് വരാം. ഇപ്പോൾ നമ്മൾ മാത്രമേ വീട് നോക്കാനുണ്ടാവുള്ളായിരിക്കാം, ചിലപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായേക്കാം. ജോലിയിൽ സ്ഥിരം പ്രശ്നങ്ങൾ, അങ്ങനെ സ്ഥിരം റിപ്പീറ്റ് അടിക്കുന്ന പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ എങ്ങനെ രസകരമാക്കാം, ആ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്ത് ആ പ്രശ്നം നന്നായി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ, ആ കർമ്മം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റും, അതിനെ മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതും skill in ആക്ഷനാണ്. ഒരു സ്കില്ലാണ്, നമ്മുടെ ഒരു എക്സലൻസാണ്, നമ്മുടെ ഒരു എഫിഷ്യൻസിയാണ്, കർമ്മത്തിലുണ്ടാകുന്ന ഒരു എക്സലൻസ് ആണത്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ് യോഗ കർമ്മസു കൗശലം. നിങ്ങളുടെ കൗശലം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ പ്രവർത്തനത്തിൽ ഉപയോഗിക്കുക എന്നാണ് ശ്രീകൃഷ്ണൻ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഗീത കർമ്മം ചെയ്യണ്ട എന്നല്ല പറയുന്നത്, കർമ്മനിരാസമല്ല യോഗ ഗീത പറയുന്നത്. പകരം കർമ്മത്തിൽ തന്നെ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ വേണ്ടത് എന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കർമ്മത്തിൻ്റെ ഫലത്തോടായിരിക്കില്ല നമ്മുടെ മോട്ടീവ്, കർമ്മം ചെയ്യാതിരിക്കുകയും അരുത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഗീതയുടെ പ്രധാന സന്ദേശം കർമ്മനിരാസമല്ല, പകരം കർമ്മ കൗശലമാണ്. കർമ്മ കൗശലമാണ്. നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് വളരെ കുശാഗ്ര ബുദ്ധിയോട്, നമ്മുടെ സ്കില്ലോട് കൂടി, വളരെ കപ്പാസിറ്റിയോട് കൂടി നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് തന്നെയാണ് യോഗമെന്ന് കൃഷ്ണൻ പറയുന്നത്. ഇപ്പം ഇത് അരവിന്ദ മഹർഷി, നമുക്കറിയാം, അരവിന്ദ മഹർഷിയും ഇതേ ഒരു കാര്യം പറയുന്നുണ്ട്. യോഗി എന്ന് പറഞ്ഞാൽ കർമ്മത്തിലുള്ള കൗശലത ഉണ്ടാകേണ്ട ഒരാളാണ്. അത് യോഗി ഒരിടത്തും ഒരു നിശ്ചലനായിരിക്കേണ്ട ആളല്ല, സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കേണ്ടവനാണ് എന്നുള്ള രീതിയിൽ അരവിന്ദ മഹർഷി പല ആശയങ്ങളും മുമ്പോട്ട് വെക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്കിവിടെ നമ്മളൊരു പ്രവർത്തനത്തിൽ മാക്സിമം സ്കില്ല് കാണിക്കുമ്പം ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റും ഉണ്ടാവുന്നുണ്ട്, അതുവഴി സൊസൈറ്റിക്കും ഡെവലപ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ചീപ്പിന് അതാതൊരു സ്ഥലം, അതിൻ്റെ ഒരു സ്പോട്ട്, അതിനൊരു സ്പേസ് കൊടുക്കുക. എല്ലാ ദിവസവും അത് അവിടെ തന്നെ വെക്കുക, അവിടെ ഇവിടെയും ഡംപ് ചെയ്യാതെ. നമുക്ക് ഓരോ പ്രവൃത്തി ചെയ്യാനും ഓരോ കർമ്മം ചെയ്യുവാനും എത്ര സമയം വേണം, അത്രയും സമയം നമ്മൾ കൊടുക്കുന്നു എന്നൊന്ന് കരുതി നോക്കൂ. പലപ്പോഴും നമ്മൾ പല ജോലി ചെയ്യുമ്പോഴും പല രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ പിറുപിറുത്തുകൊണ്ട് ചെയ്യും, ചിലപ്പോൾ ജോലി ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ദേഷ്യം ഉണ്ടാവും, ഇതുകൊണ്ടൊക്കെ ഞാൻ എന്താണ് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ള ചിന്തയുണ്ടാവും. മറ്റുള്ളവരെ കാണിക്കാൻ ജോലി ചെയ്യുന്നവരുണ്ടാവും, പിറുപിറുക്കും, ദേഷ്യപ്പെടും, ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു അഹംഭാവം ഉണ്ടാവും, പരാജയം വരുമോ ജയം വരുമോ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ് ഓരോ ജോലി ചെയ്യുമ്പോഴും ഉണ്ടാകുന്നത്. നിങ്ങളതെല്ലാം ഒന്ന് ഉപേക്ഷിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ മൈൻഡ് ശാന്തമാക്കിയിട്ട് ആ കർമ്മത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഒരു ജോലി ചെയ്യാൻ, ഒരു കുക്കിങ്ങിന് നമുക്ക് എത്ര സമയം വേണം, നമ്മുടെ ഷൂ വൃത്തിയാക്കാൻ നമുക്ക് എത്ര സമയം വേണം, ഇതൊക്കെ ചെയ്യാതെ പോയാലോ? അപ്പോൾ ഓരോ ജോലിക്കും വളരെ തുച്ഛമായ സമയമേ നമുക്ക് കൊടുക്കേണ്ടതുള്ളൂ. ആ സമയം നമുക്ക് എന്തുകൊണ്ട് ആ ടൈം വിത്ത് വളരെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കർമ്മം ചെയ്തുകൂടാ? നമുക്ക് തുണി കഴുകാൻ ഒരു 15 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. തുണി കഴുകുമ്പോൾ നമ്മൾ പിറുപിറുക്കും, ദേഷ്യപ്പെടും ഒക്കെ ചെയ്യും. പക്ഷെ ആ 15 മിനിറ്റ് ഉള്ളൂ എനിക്ക് 15 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആ 15 മിനിറ്റ് എനിക്ക് നന്നായിട്ട് ഉപയോഗിച്ചുകൂടെ? അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് കുറേയും കൂടെ നമ്മുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് മാറിക്കിട്ടും. പകരം യോഗ കർമ്മത്തിലൊരു കൗശലത കടന്നു വരും. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം കർമ്മത്തിലുള്ള കൗശലതയായിരിക്കണം. എങ്ങനെ മനോഹരമായിട്ട് ആ കർമ്മം ചെയ്യാൻ സാധിക്കും വളരെ ബുദ്ധിപൂർവം എന്നുള്ളതായിരിക്കണം നമ്മുടെ ശ്രദ്ധ. വീണ്ടും ശ്രീകൃഷ്ണൻ പറയുകയാണ്, ബുദ്ധിമാന്മാർ അവരുടെ കർമ്മത്തിൽ നിന്നുണ്ടാവുന്ന എല്ലാ റിസൾട്ടിനെ ഉപേക്ഷിച്ചിട്ട് അവർ പെർഫെക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു സ്റ്റേജാണ് നമ്മളിവിടെ പറയുന്നത്, എങ്കിലും നമുക്കൊരു പെർഫെക്ഷനിലേക്ക് കൂടുതൽ പോകാൻ പറ്റും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം മോഹിച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ കർമ്മത്തോട് ബൗണ്ടഡായി പോകും, ഭയങ്കര ബന്ധിക്കപ്പെടും. ബന്ധനം വളരെ പ്രശ്നമാണ്. എന്നുവെച്ചാൽ സ്വാതന്ത്ര്യം ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർമ്മം, നമ്മുടെ ജോലി എന്താണോ അതിനോടുള്ള പൂർണ്ണമായ സമർപ്പണമാണ്. അപ്പോൾ കർമ്മഫലത്തിൽ നിങ്ങളൊരു ജോലി ചെയ്തിട്ട് അതിന് ഇത്ര രൂപ വേണം, വാശി പിടിക്കുന്നു, അങ്ങനെ നിങ്ങൾ വാശി പിടിക്കുന്ന പ്രശ്നമാകുന്നു ഒക്കെ. അപ്പോൾ കർമ്മഫലത്തോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളവർക്ക് നമുക്ക് പെർഫെക്ഷൻ കിട്ടുക പ്രയാസമാണ്. കർമ്മഫലത്തോടൊരു അറ്റാച്ച്മെൻറ്റും വേണ്ട. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അവനവന് ചെയ്യാനുള്ള ജോലി ഓരോ സമയവും ചെയ്തുകൊണ്ടിരിക്കുക. അത് വളരെ നിപുണതയോടുകൂടി, വളരെ ബുദ്ധിപൂർവം, വളരെ സൂക്ഷ്മ ബുദ്ധിയോടുകൂടി സ്കില്ലുപയോഗിച്ചിട്ട് ആ കർമ്മം, നിങ്ങളുടെ ജോലി അതെന്തുമായിക്കൊള്ളട്ടെ, വേസ്റ്റ് പെറുക്കുന്നതായിക്കോട്ടെ, മുറ്റം ഗാർഡൻ ഉണ്ടാക്കുന്നതായിക്കോട്ടെ, ഏത് പ്രവർത്തനമായിക്കോട്ടെ ആയാലും വളരെ സ്കില്ലോടുകൂടി മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ പിറുപിറുത്തുകൊണ്ട് ചെയ്യാതെ സംതൃപ്തിയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഗീതയിലെ ഈ 51, 52 ശ്ലോകം നമുക്ക് 50, 51 ശ്ലോകം നമുക്ക് നൽകുന്ന സന്ദേശം.